ചീസ് എന്ന് പറയാം ഇംഗ്ലീഷ്.
അതാ ഞാൻ പറഞ്ഞത്. പക്ഷെ സാന്ദ്ര ചേച്ചി വിൻസെന്റ് ചേട്ടനൊക്കെ എല്ലാം ഭയങ്കര സ്പീഡപ്പാണ്. ഒരു പടം ഷൂട്ട് കഴിഞ്ഞു, ഇനി അത് അധികം ലേറ്റ് ആവാതെ ഇറക്കണം എന്നുള്ള രീതിയിലാണ് എല്ലാ കാര്യങ്ങളും വളരെ സ്പീഡപ്പ് ആയിട്ടാണ് പോയത്. ഇതിൽ നമ്മുടെ ശോശയുടെ ബ്രദറാണ് ഷൈൻ ചേട്ടൻ. ഷാരോൺ എന്ന് പറഞ്ഞ ക്യാരക്ടറാണ് ചെയ്യണേ. ചേട്ടാ, ഷൂട്ടിംഗ്
ഷാരോണിനെ പറ്റി പറയുമ്പോ വേറെ ആളെ കൂടി പറ്റി പറയാൻ പറ്റില്ല.
പറ്റില്ല. അപ്പൊ ഷാരോൺ പറയൂ, എന്തൊക്കെയാണ് ഷൂട്ടിംഗ് വിശേഷങ്ങൾ?
ഷൂട്ടിംഗ് വിശേഷങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വളരെ നേരത്തെയാണ് എപ്പോഴും ലൊക്കേഷനിൽ എത്താറ്, അല്ലേ? അല്ലേ? ഒരിക്കൽ.
കിട്ടില്ലെങ്കിൽ ഞാൻ പാടും കേട്ടോ.